ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത പറയേണ്ട കാര്യമില്ലല്ലോ, ഇന്ന് തിരുവോണം. അപ്പോൾ തിരുവോണമായിട്ട് ഇന്ന് സദ്യ വെക്കണമെന്ന് വലിയൊരാഗ്രഹം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടെടുത്തിട്ട് ആദ്യത്തെ തിരുവോണമാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കിച്ചണിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പോയി അത്തപ്പൂവൊക്കെ ഇടാമല്ലോ എന്ന് കരുതി അത്തപ്പൂ ഇടാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ വേറെ ഡ്രസ്സ് മാറ്റിയിട്ട് അത്തപ്പൂ ഇടാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അത്തപ്പൂവെല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അത്തപ്പൂ. എങ്ങനെയുണ്ട്? ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ചായക്കടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ പുട്ടാക്കിയത്, പുട്ടും പഴവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സദ്യ ഉണ്ടാക്കാൻ നേരത്തേക്ക് നേരം ഉണ്ടാവത്തില്ലല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ കഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഞാൻ കിച്ചണിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പരിപ്പ് കുറച്ച് കറി വെക്കാമല്ലോ എന്നോർത്തിട്ട് കുക്കറിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മൊത്തം ഒരു വെജായിട്ടുള്ളതല്ല കേട്ടോ, നോൺ വെജും എല്ലാം ഉള്ളൊരു സദ്യ. നോൺ വെജും വെജും എല്ലാം കൂടെ കൂട്ടിക്കലർന്നൊരു സദ്യ. ഈ കല്യാണത്തിന്റെയൊക്കെ ഒരു പരിപ്പ് കറിയുണ്ടല്ലോ, അതുപോലെ കൂട്ടാനൊരാഗ്രഹമായിട്ടാണ് ഈ പരിപ്പ് കറി വെക്കാനായിട്ട് നോക്കുന്നത് കേട്ടോ. പക്ഷേ ഏകദേശം അതുപോലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ ആക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ പരിപ്പ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ബീഫാക്കാനായിട്ട് നോക്കുന്നത് കേട്ടോ. ബീഫ് ഞാൻ കുക്കറിനകത്തോട്ട് വേവിക്കാണ്ട് നോക്കുന്നുണ്ടേ. പിന്നെ ഞാനിന്ന് ബീഫ് വെക്കുന്നത് മൺചട്ടിക്കകത്താണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നൊരു മനസ്സിനൊരു തോന്നൽ വന്നു, അമ്മ ഉണ്ടാക്കുന്നത് പോലെ കഴിക്കണമെന്നൊക്കെ ഒരു തോന്നൽ വന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് മൺചട്ടിക്കകത്താക്കാമല്ലോ എന്ന് വെച്ച്. അതിന്റെ ഒന്നും ഏഴ് അയൽപക്കത്ത് പോലും വരത്തില്ലേ പോലും ഒരു തട്ടിക്കൂട്ട്, ഒരു മനസ്സിനൊരു സമാധാനം അങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ കറിയെല്ലാം ഭയങ്കര വെറൈറ്റിയാണ്. ഞാൻ കൂടെ കുറച്ച് മോരുകറിയും കൂടെ ആക്കാമല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ ആക്കുന്നുണ്ട്. മോരുകറി ഇവിടെ നല്ല ടൈറ്റിലാണ് ഇഷ്ടം. പിന്നെ അതുപോലെ തന്നെ ആക്കാമല്ലോ എന്നോർത്തുകൊണ്ട് അതും കൂടി ഇതിന്റെ കൂടെ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മോരുകറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി എന്താണ്, സദ്യക്കിനി ഇഞ്ചിപ്പുളി ഇല്ലാതെ എന്ത് സദ്യയല്ലേ. അപ്പോൾ പിന്നെ ഇഞ്ചിപ്പുളി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചിയെല്ലാം വറക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് നമുക്കെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ അങ്ങ് ഭയങ്കര ലെങ്തി ആയിപ്പോവും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഞ്ചിപ്പുളിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തൊന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ വറവൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് പായസം, എനിക്ക് അടപ്രഥമനാണ് ഏറ്റവും ഇഷ്ടം, അതുകൊണ്ട് അതാണ് ആക്കിയേക്കുന്നത് കേട്ടോ.
അപ്പം നമ്മുടെ കുക്കിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതാ അപ്പോൾ പരിപ്പ് കറിയുണ്ട്, പിന്നെന്താ പഴമുണ്ട്, ഇഞ്ചിപ്പുളിയുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, എന്താ മോര് കറി, പിന്നെ നമ്മുടെ ബീഫ്. പിന്നെ ഞാൻ ബീൻസ് വറവ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ബീൻസ് വറവ്. എല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം ഉച്ചയായി കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് പോയി കുളി കഴിഞ്ഞിട്ട് ആഹാരം കഴിക്കാണ്ടിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞ് എഴുന്നേക്കാൻ നേരമാണ് ചിന്തിച്ചത് കേട്ടോ, കായ് വറുത്തൊന്നും കഴിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. പിന്നെ ഓർത്ത് ഇനിയിപ്പോൾ രാത്രിയാട്ടെ. അപ്പോൾ ഈ സദ്യയുടെ എല്ലാ പരിപാടിയും നമ്മുടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ഓണം.